സി പി എമ്മിന്റെ കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഓഫീസിനു നേരെ ആക്രമണം ഇന്നലെ രാത്രി ഒൻപതരയോടെയാണ് സംഭവം ഇരുചക്ര വാഹനങ്ങളിലെത്തിയ ഇരുപതോളം പേരാണ് പാർട്ടി ഓഫീസിലേക്ക് അക്രമം നടത്തിയത് സംഭവവുമായി ബന്ധപ്പെട്ട് നാലുപേരെ പേരെ കാട്ടാക്കട പോലീസ് പിടികൂടി നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് അക്രമം നടത്തിയത് എന്നാണ് സൂചന അക്രമം നടത്തിയത് എസ് ഡി പി ഐ പ്രവർത്തകരാണെന്ന് സി പി എം നേതൃത്വം ആരോപിച്ചു പാർട്ടി ഓഫീസിലെത്തിയ അക്രമികൾ ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്ന പ്രവർത്തകരെ ആക്രമിക്കുകയും പ്രദേശങ്ങളും കസേരകളും തള്ളിത്തകർക്കുകയും ചെയ്തു സംഭവത്തിൽ ആറോളം ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റു ഇന്നലെ വൈകിട്ട് കട്ടേക്കാട് ഫുട്ബോൾ ഗ്രൌണ്ടിൽ വെച്ചായിരുന്നു സംഭവങ്ങളുടെ തുടക്കം ആറുമാസം മുൻപ് കിളിയിൽ വെച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന പ്രതി ഫുട്ബോൾ കളിക്കാൻ എത്തിയത് ശ്രദ്ധയിൽപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇക്കാര്യം കാട്ടാക്കട പോലീസിനെ അറിയിച്ചു പോലീസ് എത്തിയതോടെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടവർ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ചു പോലീസ് എത്തിയവരെ ജീപ്പിൽ കാട്ടാക്കട സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെ ആശുപത്രിയോട് ചേർന്നുള്ള സി പി എം കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഓഫീസായ പി കൃഷ്ണപിള്ള സ്മാരകത്തിന്റെ താഴെ നിലയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് നാല് സ്കൂട്ടറുകൾ ഓടിച്ചുകയറ്റുകയും മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് അവിടെ ക്യാരംസ് കളിക്കുകയായിരുന്ന പ്രവർത്തകരെ അക്രമിക്കുകയുമായിരുന്നുവെന്ന് സി പി എം നേതാക്കൾ അറിയിച്ചു അവിടെ ഉണ്ടായിരുന്ന മേശയും അലമാരയും ക്യാരംസ് ബോർഡും അക്രമികൾ തല്ലി തകർത്തു പരിക്കേറ്റ ആളുകളെ കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു തുടർന്ന് ഇവർ സമീപത്തെ ആശുപത്രി വളപ്പിൽ നിന്ന് പാർട്ടി ഓഫീസിന് നേരെ തുരുതുര കല്ലെറിയുകയും ചെയ്തു ആക്രമികളുടെ സ്കൂട്ടർ പാർട്ടി ഓഫീസ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു സിപിഎം കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഓഫീസായ പി കൃഷ്ണപിള്ള സ്മാരക മന്ദിരത്തിനുള്ളിൽ മാരകായുധങ്ങളുമായി കയറി പ്രവർത്തകരെ ആക്രമിക്കുകയും ഓഫീസ് അടിച്ചു തകർക്കുകയും ചെയ്ത സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ടെന്നും അക്രമി സംഘത്തിലെ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകണമെന്നും സിപിഎം കാട്ടാക്കട ഏരിയ സെക്രട്ടറി കെ ഗിരി ആവശ്യപ്പെട്ടു ഈ പാർട്ടി പാർട്ടി ഓഫീസിൽ ഞാൻ ഓഫീസ് ഞാനും ഓഫീസില് കത്തി മുകളിൽ നിൽക്കുമ്പോൾ തന്നെ പാർട്ടി ഓഫീസിൽ നിൽക്കുമ്പോൾ ഇവിടെ ഭയങ്കരമായ ഒരു ബഹളം കേട്ടു ബഹളം കേട്ട് താഴോട്ടിറങ്ങി വന്നപ്പോൾ ഒരു പത്ത് ഇരുപത് പേരുണ്ട് അവർ സംഘം ചേർന്ന് വാള് ഉപയോഗിച്ച് വീശുന്ന ഒരു രംഗമാണ് ഞാൻ കണ്ടത് പയർന്നുപോയി പെട്ടെന്ന് ഇവിടെ കണ്ണാടിയൊക്കെ അടിച്ച് പൊട്ടിച്ചു അതുപോലെ തന്നെ ഇവിടെ താഴെ ഇരുന്ന ഫർണിച്ചർ സാധനങ്ങളെല്ലാം അടിച്ചു പൊട്ടിച്ചു എന്താണെന്ന് അറിയാൻ കഴിഞ്ഞില്ല എസ് ഡി പി എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത് എന്തായിരുന്നാലും ശക്തമായ ഒരു അന്വേഷണം ഇതിൻ്റെ പിന്നിലുണ്ടാവണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഇപ്പോൾ വന്നിട്ടുണ്ട് അത് തുടർന്നും നല്ല രീതിയിൽ തന്നെ ആ ഇടപെടൽ നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് ഈ ഒരു വലിയ സംഭവം പാർട്ടി ഓഫീസിന് നേരെ ഇത് ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് സംഭവം നടക്കുന്നത് ഇങ്ങനെ ആരും പാർട്ടി ഓഫീസ് കയറി അടിക്കുന്ന ഒരു നിലപാട് ഇന്നുവരെ വരെ സ്വീകരിച്ചിട്ടില്ല ഇതിന് ശക്തമായ നടപടി വേണം വണ്ടി ഓടിച്ച് കയറ്റിയാണ് ഇവിടുത്തെ നശിപ്പിച്ചെന്ന് പറഞ്ഞത് വണ്ടി വണ്ടി ഇതിനകത്ത് വണ്ടി ഇടിച്ച് ഇതിനകത്ത് കയറ്റി ഇതിന് ശേഷമാണ് ഈ വാളും മറ്റ് ഉപയോഗിച്ച് ആക്രമണം നടത്തി യഥാർത്ഥത്തിൽ എനിക്ക് പോലും പരിക്കേൽക്കേണ്ട ഒരു സാഹചര്യം വന്നേനെ ഞാൻ താഴെ ഇറങ്ങി പെട്ടെന്ന് ഇത് കണ്ട് ആകെ അപ്സെറ്റായിപ്പോയി

സംഘത്തി സംഘത്രിതമായ നമ്മുടെ ഭാഗത്തുണ്ടോ നമ്മുടെ രണ്ട് മൂന്ന് പേർക്ക് ഉണ്ട് നല്ല താഴെ നിന്ന പിള്ളേരെയാണ് കളിച്ചോണ്ട് പിള്ളേരാണ് പിള്ളേരെയാണ് ആക്രമിച്ചത്